സോഷ്യൽ മീഡിയ ഏത് തുറന്നാലും, അതിന് ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും എവിടെയും കേൾക്കുന്നൊരു പേര് രേണു സുധി എന്നാണ്. രേണു സുധി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ ചുവട് പിടിച്ച് അതിനെ റിയാക്ട് ചെയ്യുന്ന ഒരുപാട് പേർ, അവരുടെ വീഡിയോകളിൽ വന്ന അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന പൊതുജനങ്ങൾ, അങ്ങനെ ഒരുപാട് പേർ ഇന്നീ ഒരു വിഷയം ഈ രേണു സുധി എന്ന് പറയുന്ന ടോപ്പിക് എടുത്തു വെച്ച് വളരെ വിശാലമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ പൊതുവേ ഞാൻ എന്റെ പല വീഡിയോകളിലും ഞാൻ ആവർത്തിച്ചിട്ടുണ്ട്, ഒരാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾ കാണിക്കുന്ന തോന്നിവാസങ്ങളെ അല്ലെങ്കിൽ അയാളുടെ പേഴ്സണൽ ഇടത്തിൽ അയാൾ എന്ത് തെണ്ടിത്തനം കാണിച്ചാലും അതിനെയൊക്കെ വന്നിരുന്ന് പറയുന്ന ഒരു സ്റ്റാൻഡിലേക്ക് ഞാൻ എന്റെ വീഡിയോകളെ കൊണ്ടെത്തിക്കില്ല. അത് തന്നെയാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നത്. അത്തരത്തിൽ ഈ പറയുന്ന രേണു സുധി എന്ന് പറയുന്ന ഒരു സ്ത്രീ അവർ നടത്തുന്ന നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തുന്ന അവരുടെ ഈ തരത്തിലുള്ള പ്രൊപ്പഗാൻഡോ സ്റ്റാൻഡുകളോട്, ആ വിഷയത്തോട് സംസാരിക്കുവാൻ ഞാൻ തയ്യാറല്ല. ആ വിഷയത്തെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഞാൻ ജനത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ഒരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ. ഈ രേണു സുധിയുടെ ഒപ്പമുള്ള ഒരു പയ്യനുണ്ട്, ആ പയ്യന്റെ പേര് പ്രജീഷ് അങ്ങനെ എന്തോ ആണ്. ഈ രേണു സുധി നടത്തുന്ന കുറെ സ്റ്റേറ്റ്മെന്റുകൾക്കകത്ത് തലയാട്ടി മറുപടി കൊടുക്കുന്ന, അല്ലെങ്കിൽ അതിന്റെ വേര് പിടിച്ചുകൊണ്ട് അതിനോട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് സുധി എന്ന കലാ പറയുന്ന കലാകാരനെ കുറിച്ച് ഈ പറയുന്ന രേണു സുധി നടത്തുന്ന പല സ്റ്റേറ്റ്മെന്റുകളിലും ഒപ്പം നിന്ന് ചിരിക്കുന്ന അല്ലെങ്കിൽ തലയാട്ടുന്ന ഒരു ഒരു പ്രജീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഞാൻ അവിടെ കാണാൻ സാധിക്കുന്നു. അവൻ പറയുന്നത് അവൻ നാളെയിലെ മമ്മൂട്ടിയാണ്, നാളെയിലെ മോഹൻലാലാവാൻ നടക്കുന്ന ഒരുത്തനെന്നാണ് അവൻ പൊതുവെ പല മീഡിയകളുടെ മുന്നിൽ വന്നതെന്ന് പറയുന്നത്. മിസ്റ്റർ പ്രജീഷിനോടാണ് എന്റെ ചോദ്യം. നിങ്ങൾ ഒരു കലാകാരനെ അല്ലെങ്കിൽ ഒരു കലാകാരൻ തന്റെ ജീവിതത്തിൽ അവന്റെ ബുദ്ധിമുട്ടുകളിലെല്ലാം അവനെ പിന്തുണച്ച അവന്റെ കല എന്ന് പറയുന്നത്, അതായത് ഞാൻ പറയുന്നത് മരണപ്പെട്ടു പോയ കൊല്ലം സുധിയെ കുറിച്ചാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കല എന്ന് പറയുന്ന ഒരു ഇതിനെ മുറുകെ പിടിച്ചുകൊണ്ട് പട്ടിണി കിടന്നപ്പോഴും സ്റ്റേജുകളിൽ പോലും തന്റെ ഉള്ളിലുള്ള കലാവാസനയെ പൊതുജനത്തിന് മുന്നിൽ കാണിച്ച് അതിൽ നിന്നും ഒരു വരുമാനം കണ്ടെത്തി ഒരു കുടുംബം ഉണ്ടാക്കി തന്റെ ആ മനുഷ്യന്റെ കുഞ്ഞുങ്ങൾ ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചു വരുന്നുണ്ട്. ആ മനുഷ്യന്റെ അവസാന കാലഘട്ടങ്ങളിൽ രണ്ടാമത്തെ കല്യാണത്തിലാണെന്നാണ് എന്റെ അറിവ്. ഞാൻ ഇതൊന്നും ചെയ്യുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ എന്റെ എന്തെങ്കിലും തരത്തിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ തമ്മിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, കാരണം പൊതുവെ ഞാൻ ഇത്തരം ആളുകളെ ഫോളോ ചെയ്ത് പോവാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഇതിന്റെ ബാക്കി ബേസ് ഡേറ്റകളൊന്നും ഞാൻ ശേഖരിച്ചിട്ടില്ല. പക്ഷെ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ അവതരണ രീതികളും കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്കകത്ത് നടത്തിയിട്ടുള്ള സെക്കൻഡ്സുകൾ മാത്രം നിൽക്കുന്ന കുറച്ച് ഒരു പോയിന്റ് നോട്ടായിട്ടുള്ള കുറച്ച് നല്ലൊരു അഭിനയ നിമിഷങ്ങളുണ്ട്. അതൊക്കെ വളരെയേറെ എൻജോയ് ചെയ്തിട്ടുള്ള ഒരാളെന്ന രീതിയിൽ പേഴ്സണലി ആ മനുഷ്യനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായ രീതിയിൽ ഈ മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ ഇവിടെ നമ്മളെ നമ്മുടെ എറണാകുളം ജില്ലയിലെ ട്വന്റി ഫോറിന്റെ ഓഫീസിന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ പൊതുദർശനം നടക്കുകയുണ്ടായി. അവിടെ പോയി ആ മനുഷ്യൻ നേരിട്ട് കണ്ട ഒരാളെന്ന രീതിയിലും ഞാൻ ആ മനുഷ്യന്റെ ഭാഗത്ത് നിന്നാണ് ഇപ്പൊ സംസാരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടങ്ങളിലെ ഭാര്യയായിരുന്നു ഈ പറയുന്ന രേണു സുധി.
അപ്പോൾ അപ്പോ ഇപ്പൊ എന്തായാലും രേണു സുധി എന്ന് പറയുന്നത് ഈ പറയുന്ന കൊല്ലം സുധിയുടെ വിധവയായിട്ട് തന്നെയാണ് സമൂഹം കാണുന്നത്. അവർ അത് കഴിഞ്ഞതിന് ശേഷം അവർ നടത്തിയിട്ടുള്ള പല വിഷയങ്ങളിലും എല്ലാം എന്റെ സുധിച്ചേട്ടന് വേണ്ടിയാണ്, എന്റെ സുധിച്ചേട്ടന് വേണ്ടിയാണ് എന്നവർ പറയുന്നത് പല ആവർത്തി പലരുടെ വീഡിയോകളിൽ നിന്നും, ഈ പറയുന്ന രേണു സുധിയുടെ തന്നെ ചില വീഡിയോകളിൽ നിന്നും ഇടയ്ക്കെപ്പോഴൊക്കെയോ കാണാനുള്ള സാഹചര്യം അബദ്ധം വെച്ചാൽ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ആ അബദ്ധങ്ങളിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. അതിനിടയിൽ ഞാൻ ആ നേരത്തെ പറഞ്ഞ പ്രജീഷ്, അവൻ എന്ത് ക്വാളിറ്റി എടുത്തിട്ടാണ് അവൻ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ സുധിയുടെ ജീവിതത്തിൽ ഒരു ഒരു അപകടമുണ്ടായി, ആ മരണം മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം ആ മനുഷ്യന്റെ ട്രോഫികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദം, അത് കട്ടിലിനടിയിൽ കിടക്കുന്നതായിട്ട് കുറേയേറെ വീട്, അതായത് പറയുന്ന അവരൊക്കെ രേണു പറയുന്ന കൊല്ലം സുധിയുടെ തന്നെ മകനായ കിച്ചു ചെയ്ത വീഡിയോക്കകത്ത് പൊതുസമൂഹം അത് കണ്ടതാണ്. അപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന രേണു സുധിയുടെ അരികിൽ നിന്നുകൊണ്ട് പ്രജീഷ് അതിനെ കൗണ്ടർ ചെയ്ത് ആ പോയിന്റുകളെ നോട്ട് ഔട്ട് ചെയ്തിട്ട് അവൻ അവിടെ കുറെ ഷോകൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആ ഒരു ഷോയുടെ ഒരു വീഡിയോ ഞാനിതാ ഈ ഒരു സ്ലൈഡിൽ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് എന്താണ് എന്റെ പോയിന്റ്, ഞാൻ ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളോട് സംസാരിക്കാനുള്ളതെന്ന് ഞാൻ അത് പറയാം.
ഒരു വീഡിയോ വന്ന് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനിയും മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഉം. ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിൻ്റെ അവാർഡ് ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു അഞ്ചെട്ട് അവാർഡ്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതെല്ലാം ഞാനിങ്ങനെ വരുമ്പോൾ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ച് വെച്ചതല്ല. സൂചിച്ചാണ്ട് അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവർ മൂന്ന് പേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ സൂചിച്ചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചിച്ചാണ്ട് ഫോട്ടോ.
ആ.
ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ഇത് ആ പ്രായമല്ലേ, അഞ്ച് വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ ഉള്ളൂ.
കണ്ടില്ലേ, അവള് അവൾ എന്തോ പറയട്ടെ, അവള് ന്യായീകരിക്കുന്നുണ്ട്. അത് ഞാൻ ഇപ്പോഴും പറയുന്നു, ദാറ്റ്സ് അവരുടെ പേഴ്സണൽ, അവരുടെ പേഴ്സണൽ അവരുടെ എന്ത് തേങ്ങയും കാണിച്ചോട്ടെ. അവരുടെ മരണപ്പെട്ടു പോയ ഹസ്ബൻഡിന്റെ അവർക്ക് ആരൊക്കെയോ സഹായം ചെയ്ത് നൽകിയ വീട്ടിനകത്ത് അവരുടെ മക്കൾ താമസിക്കുന്ന, അവർ താമസിക്കുന്ന, അവരുടെ സഹോദരിയും കൂടി ഇപ്പൊ താമസിക്കുമെന്ന് പറയപ്പെടുന്ന, എനിക്കിതൊന്നും അറിയത്തില്ല, ഞാനൊന്നും അന്വേഷിക്കാത്ത ആളാ. അതുകൊണ്ട് തന്നെ താമസിക്കുമെന്ന് പറയപ്പെടുന്ന ഒരു വീട്ടിൽ അവരുടെ വീടിനകത്ത് അവരെന്തോ ചെയ്തോട്ടെ, അത് എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ പുറത്തൊരു മീഡിയയുടെ മുന്നിൽ വന്ന് അവർ അവരുടെ ഭർത്താവിനെ കുറിച്ച് അവർക്ക് എന്ത് വേണോ പറയാം. കാരണം അവരുടെ കൂടെ താമസിച്ച, അവർ തന്നെ പറയുന്നത് എന്റെ കൂടെ താമസിച്ച എന്റെ ഹസ്ബൻഡിനെ കുറിച്ച് ഞാൻ പറയുന്നതിന് ജനത്തിന് എന്താണെന്ന് ഒന്നുമില്ല. നിങ്ങൾ എന്ത് വേണോ വിളിച്ചു പറഞ്ഞോ, ആ മനുഷ്യൻ പിന്നെയും പിന്നെയും നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണോ നിങ്ങൾ പറഞ്ഞോ, ഒന്നൊരു വിഷയമല്ല. പക്ഷെ ഈ അടുത്ത് നിൽക്കുന്ന യവൻ ആരാണ്?
ഇതൊക്കെ പറയാൻ യവൻ എന്ത് അർഹതയാണുള്ളത്? ആ മനുഷ്യന്റെ ഈ വിഷയത്തിന്മേൽ, ആ മനുഷ്യന്റെ ജീവിതത്തിൽ അദ്ദേഹം കഷ്ടപ്പെട്ട് നേടിയിട്ടുള്ള ഈ അംഗീകാരത്തിനെ കുറിച്ച്, അംഗീകാരങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ വാക്കുകളിലൂടെ നിങ്ങൾ അത് കലാപ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ ആ മാനിപ്പുലേഷനെ പിന്തുണയ്ക്കാൻ ഇവൻ ആരാണ്? ഇവൻ ആരാണ് ഇതിന് അധികാരം കൊടുത്തിട്ടുള്ളത്? എനിക്ക് രോക്ഷമല്ല, വിഷമമാണ് നമ്മുടെ സമൂഹത്തില് ഒരു തെറ്റായ ഒരു കീഴ്വഴക്കം. ഇവനൊക്കെ നടനാണ്. ഇവൻ എന്ത് ക്വാളിറ്റി ഇരുന്നിട്ടാണ് ഇവൻ ഈ ഒരു വിഷയത്തെ ഇവൻ ഇവനെ ഇവന് ഇത്തരം ഒരു നെഗറ്റീവ് സ്റ്റണ്ടിലൂടെ താൻ ഒരു വലിയ ഫിഗർ ആണെന്ന് സമൂഹത്തിന് മുന്നിൽ കാണിച്ചാൽ എന്ത് ഏത് എത്തരത്തിലുള്ള ഒരു ആരാധക അല്ലെങ്കിൽ പോട്ടെ ഒരു നടൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു നടനെ കാണുന്നത് സമൂഹത്തിൽ ഇതുപോലെ മെസ്സേജും അങ്ങനെ എന്തെങ്കിലും. ഇവിടെ പല നടന്മാരുടെ പേരിലും പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടായപ്പോൾ അവരെ എല്ലാം തന്നെ ഈ സമൂഹം കൊത്തിപ്പറിച്ചിട്ടുണ്ട്, അവർക്കെതിരെ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്, അവരുടെ വിഷയങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ്, അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ നെഗറ്റീവുകൾ കൊണ്ടുവരുത്താൻ വളരാൻ വേണ്ടി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. രേണു സുധീനെ പലരും വിമർശിക്കുന്നുണ്ട്. രേണു സുധീനെ വിമർശിക്കുന്ന അതേ ആയുധം വെച്ച് തന്നെ, അല്ലെങ്കിൽ അതേ ശക്തമായ വാക്കുകൾ വെച്ച് തന്നെ ഈ പറയുന്ന ഈ പറയുന്ന വ്യക്തിയെ, ഇതിന്റെ പേര് പ്രജീഷ്, യെസ്, ഈ പ്രജീഷ് എന്ന് പറയുന്ന ഇവനും വിമർശിക്കപ്പെടണം. ഇവന് വിമർശനത്തിന് മേലെ അവൻ മുന്നോട്ട് പോകാൻ പാടില്ല. അല്ലാതെ ഇവൻ അവിടെ നിന്നുണ്ടാക്കുന്നത് ഇവന്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഇവന് കുറച്ച് ഇമേജിൽ നിർത്തണം, സൊസൈറ്റിയിൽ അവന് വൈറലാവണം, ഇവന്റെ വിഷയങ്ങളും ജനം സംസാരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം വിഷയങ്ങളിൽ ഇവൻ വന്ന് നിന്നിട്ട് ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻസ് നടത്തുന്നത്. അതിൽ ഇവൻ എന്തറിഞ്ഞിട്ടാണ് ഇവൻ ഇതിനകത്ത് വന്ന് ഡയലോഗ് അടിക്കുന്നത്? എന്തോ. അപ്പോ എന്റെ ലൈഫിൽ ആദ്യം ഞാൻ ഇത്തരം വിഷയം ഈ രേണു സുധീന്റെ ഒരു ടോപ്പിക്കേ എടുക്കണ്ടെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഇത് കണ്ടപ്പോ പറയാതിരിക്കാൻ തോന്നിയില്ല. എന്തായാലും ഈ വിഷയത്തിലുള്ള എന്റെ പോയിന്റാണ് ഞാനിവിടെ വെച്ചത്. എന്റെ ഒരു എന്റെ മാത്രം വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞാനിവിടെ വെച്ചത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.